രണ്ട് നെയിൽ കട്ടർ നിങ്ങൾ എടുത്താൽ ഒരു വിക്സ് അമൃതാഞ്ജൻ ഫ്രീ ആയിട്ട് ഞാൻ തരും. ആ ഫ്രീ ഓഫറിന്റെ ദിവസമാണ്. ഇതുപോലത്തെ ഫ്രീ ഓഫറുകൾ ഇതിനു മുമ്പും നിങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. കച്ചവടത്തിന് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടെടുത്താൽ ഒന്ന് ഫ്രീ ആണ്, ഒന്ന് ഫ്രീ ആണ്. അപ്പൊ നമ്മൾ ചിലപ്പോൾ രണ്ടും എടുക്കും, ആ ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ട്. ഇന്നത്തെ വചനഭാഗത്തിലും ഈശോ നിങ്ങൾ ഒന്ന് എടുത്താൽ വേറൊന്ന് ഞാൻ ഫ്രീ ആയിട്ട് തരുമെന്നാണ് ഇന്നത്തെ വചനഭാഗത്തിൽ പറയണത്. എന്താ എടുക്കേണ്ടതെന്നറിയാമോ? നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യം അന്വേഷിക്കുവിൻ, ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പൊ ഫ്രീ എന്ന് പറയണത് നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ തരാം, നിങ്ങൾ ആദ്യം അവിടെ ദൈവത്തിന്റെ രാജ്യം അന്വേഷിച്ചാൽ മതി, ഈശോയെ അന്വേഷിച്ചാൽ മതി, ഈശോയുടെ സാമീപ്യം അന്വേഷിച്ചാൽ മതി, ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളുടെ ശ്രദ്ധ മുഴുവനും ഈ ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനം ആദ്യം നമുക്ക് കിട്ടണമെന്നുള്ളതാണ്. ആദ്യം നമ്മൾ അന്വേഷിക്കേണ്ടത് ഈശോയെയാണ്, ഈശോയുടെ സാമീപ്യമാണ്. ഈശോയുടെ സാമീപ്യം നമുക്ക് കിട്ടിയാൽ പിന്നെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പൊ ആദ്യം അന്വേഷിക്കേണ്ടത് ഏതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. ഫ്രീ ആയിട്ട് കിട്ടണത് ആദ്യം കിട്ടിയാൽ മതി എന്ന് പറയുമ്പം ഫ്രീയും കിട്ടില്ല, കിട്ടേണ്ടതും കിട്ടൂല, ഒന്നും കിട്ടാതെ ആകാശത്തേക്ക് വായു പൊളിച്ചിരിക്കും. തിരിച്ചറിയാൻ പറ്റട്ടെ. രണ്ടെടുത്താ ഒന്ന് ഫ്രീയാ, ഫ്രീയാണ്. നമ്മൾ ഈ പ്രാർത്ഥിക്കണ പ്രാർത്ഥനകളിൽ നമ്മുടെ ആവശ്യങ്ങൾ പലതും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടണതാണ്. ആ രണ്ടെടുത്താൽ മതി. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.